തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
Melattur ചെമ്മാണിയോട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ തൈപ്പൂയം ആഘോഷിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. തുടർന്ന് കേളി, മേളം, കാവടി അഭിഷേകം, ഭഗവതിക്ക് ത്രികാല പൂജ, ചെണ്ടമേളം, തേര് പ്രദക്ഷിണം തുടങ്ങിയ വിവിധ പരിപാടികൾ നടന്നു.
രാവിലെ ഗണപതി ഹോമത്തോടെയാണ് മേലാറ്റൂർ ചെമ്മാണിയോട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കേളി, മേളം, കാവടി, അഭിഷേകം, മറ്റു വഴിപാടുകൾ, ഉച്ചപൂജ, പഞ്ചാരിമേളം, ഭഗവതിക്ക് തൃക്കാലപൂജ, ചെണ്ടമേളം, പ്രദക്ഷിണം എന്നിവ നടന്നു. താളമേളങ്ങളോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. വൈകിട്ട് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക് എന്നിവയും നടന്നു. രാത്രി വിവിധ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. News bureau, Melattur.